അല്ലല്ല, നിങ്ങളെ രാത്രി 12 മണിക്ക് എടുത്ത് ക്ലിപ്പിങ് കണ്ടിരുന്നു.
അല്ല, രാവിലെ പിന്നീടും കണ്ടിരുന്നല്ലോ, അപ്പൊ അങ്ങനെയാ പറഞ്ഞത്.
ഇല്ല, അപ്പോൾ അത് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, അത് ട്വിസ്റ്റ് ചെയ്തതാണ്.
പിന്നാലെ നടന്ന രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമെന്നാണ് മിനിസ്റ്റർ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
ഇത്തരമൊരു മരണം രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചല്ലോ. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സർക്കാർ സ്പോൺസേർഡ് മർഡറാണെന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്താണ്? അതെങ്ങനെയാണ് ആ വിവരം എങ്ങനെയാണ് ഈ പറഞ്ഞവർക്ക് കിട്ടിയത്? അരമണിക്കൂറിന് മുമ്പ് 8:30-ക്കോ 9 മണിക്കോ സംഭവം ഉണ്ടായിട്ട് അരമണിക്കൂറിനകം അവരെന്താ പറഞ്ഞത്? ഇത് ഗവൺമെൻറ് സ്പോൺസേർഡ് മർഡറാന്ന് പറഞ്ഞാൽ സർക്കാർ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരാളെ കൊല്ലാൻ. അങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഉത്കണ്ഠയില്ലല്ലോ. ശരി,
അല്ല, ഇന്നലെ
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ പഞ്ചായത്തിനെ കാട്ടുപന്നികളെ പിടികൂടുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ? നാട്ടിലേക്ക് ഇറങ്ങുന്ന പന്നികളെ
അല്ല, നമ്മൾ വളരെ കാലമായി കർഷകർ ഉന്നയിച്ചൊരാവശ്യമായിരുന്നു വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം പഞ്ചായത്തുകൾക്ക് നൽകണമെന്ന്. അത് വനസൗഹൃദ സദസ്സുകൾ നടത്തിയപ്പോൾ ഉയർന്നു വന്ന ഒരാവശ്യമായിരുന്നു. ആ ആവശ്യത്തിനനുസരിച്ച് നിലവിലുള്ള അധികാരം ഉപയോഗിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉള്ള അധികാരം മജിസ്ട്രേറ്റുമാരായി കണക്കാക്കിക്കൊണ്ട് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരായി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് സെക്രട്ടറിയെയും കണക്കാക്കി ആ അധികാരം അവർക്ക് കൊടുത്തുകൊണ്ട് വെടിവെക്കാൻ അധികാരം കൊടുത്തു. അപ്പോഴെന്താ വന്നത്? ഇതിനു വേണ്ടി കൊടുക്കുന്ന, വെടിവെക്കാൻ വേണ്ടി കൊടുക്കുന്ന ഓണറേറിയം കുറഞ്ഞുപോയി. അത് 3000-മായി വർദ്ധിപ്പിച്ചു. ശവം ഡെഡ് ബോഡി സംസ്കരിക്കുന്നതിനുള്ള പണം വളരെ കുറവാണ്, അത് 2000-ആക്കി വർദ്ധിപ്പിച്ചു. ഈ പഞ്ചായത്തിൽ ഉൾപ്പെടെ നമ്മൾ ഇപ്പം നിലമ്പൂർ മേഖലയിൽ മാത്രമല്ല, വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ജനകീയ സഹകരണത്തോടുകൂടി ഒരു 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 ഡ്രൈവ് നടക്കുന്നുണ്ട്. ആ ഡ്രൈവിൻ്റെ ഭാഗമായി നിലമ്പൂർ മേഖലയിൽ മാത്രം 42 പന്നികളെ കൂടി വെച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ ശുഷ്കാന്തി കാണിച്ചിരുന്നു എങ്കിൽ ഇത് ലഘൂകരിക്കാൻ കഴിയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ
സ്പെഷ്യൽ ഡ്രൈവ് നടത്തിയില്ല എന്നാണ് അവിടെ.
അവരതിൻ്റെ അകത്ത് വേണ്ടത്ര താല്പര്യം. അവർ തന്നെ പറഞ്ഞില്ല, അവരാകെ 3 പേരെയാ മറ്റാണ് വെടിവെച്ചതെന്ന്. അവർക്ക് വെടിവെക്കാൻ അദ്ദേഹം ഈ കാട്ടുപന്നിയുടെ സാന്നിധ്യം ഇത്ര സാന്ദ്രതയുള്ളൊരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് എന്താ അവർ വെടിവെക്കാതിരുന്നതിന് കാരണം എന്താ? അപ്പോൾ ഇതെല്ലാം കൂടി ഇപ്പം നിങ്ങളിൽ ചിലർ ഇന്നലെയും കൂടി നടക്കാൻ ശ്രമിക്കുന്നത് എന്നെ ഒറ്റപ്പെടുത്തി ഞാനൊരു ഗൂഢാലോചന നടത്തി എന്നൊരു ഒരു മോശക്കാരനെന്നുള്ള നിലക്ക് വരുത്തിയേക്കാനുള്ള അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ പറയുന്നുണ്ട്.
അല്ല, മിനിസ്റ്റർ മോശക്കാരനെന്നല്ല, മിനിസ്റ്റർ ഇന്നലെ രാവിലെ പറഞ്ഞ പ്രതികരണമാണ് വിവാദത്തിലായത്.
മിനിസ്റ്ററെ ഇന്നലെ നിലമ്പൂരിൽ ഈ സംഭവം അറിയുന്നതിന് മുമ്പ്,
ഇല്ലില്ലില്ല, ഞാൻ പറഞ്ഞത്, അപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞപ്പോൾ ഇതാരോപണമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അല്ല,
ഇതൊരാരോപണമല്ല, സംശയമാണ് എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
നിലമ്പൂരിൽ ഈ സംഭവം അറിയുന്ന മുമ്പ് മലപ്പുറത്ത് പ്രകടനം നടന്നു എന്ന് മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞിരുന്നു.
ഓ
അതിലിപ്പോഴും മിനിസ്റ്റർ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ വിവരം മിനിസ്റ്റർ കിട്ടിയത്?
അല്ല, പല സ്ഥലത്തും പ്രതിഷേധം നടന്നല്ലോ. പക്ഷെ ആദ്യം നടന്നത് നിലമ്പൂരിലല്ല, അത്രയേ ഉള്ളൂ. അത് ആദ്യം നടന്നത് നിലമ്പൂർ, പിന്നെയാണ് നടന്നത്. പിന്നെ ഇന്നലെ ഉച്ചക്കും രാവിലെ എല്ലാം അതുണ്ടായിരുന്നു. പക്ഷെ മിനിയാന്ന് രാത്രി ആദ്യം നടന്നത് നിലമ്പൂരിലല്ല.